ഈ കേരളത്തിലുള്ള ഈ കേരളീയം പരിപാടി പോലെ തന്നെ ഇവിടെ ഒരു കേരള ഫെസ്റ്റ് നടക്കുകയാണ്. ഇത് നടക്കുന്നത് ഇപ്പോൾ ഞാൻ കേരളത്തിലല്ല, ഇത് അമേരിക്കയിലുള്ള california എന്ന സ്റ്റേറ്റിലാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. ഇവിടെ ഒരു ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തുള്ള കേരള ഫെസ്റ്റ് എന്നുള്ളൊരു പരിപാടി ഇവിടെ നടന്നുകൊണ്ട് കേരളത്തിൽ തന്നെ വിവിധ തരത്തിലുള്ള കലാ സാംസ്കാരിക പരിപാടികളും അതുപോലെ ഭക്ഷണ സ്റ്റാളുകളുമായിട്ട് കുറേ അധികം പരിപാടികൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടുത്തെ ഓരോ സ്റ്റാളുകൾ ഇതൊക്കെ ഒന്ന് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഈ ഒരു ഔട്ട് സൈഡിലായിട്ട് ഇപ്പോൾ കുറേ ഭക്ഷണത്തിൻ്റെ സംസ് ഭക്ഷണത്തിന് കുറേ സ്റ്റാളുകളൊക്കെ ഇവിടെയുണ്ട്. ആ ഇവിടെ പൊറോട്ട അടിക്കുന്നുണ്ടല്ലോ. പൊറോട്ട നമ്മുടെ നാട്ടിലെ കേരള പൊറോട്ട, കേരള പൊറോട്ട ഇൻ മല ഇൻ യു എസ് എ. നമ്മളെ അമേരിക്കയിൽ ഇതുപോലെ കേരള പൊറോട്ട ഇതാണ് ഇവിടെ. ഇവിടെയും ഇവിടെയും കേരള പൊറോട്ട ഹിറ്റാണോ? ഇവിടെ മലയാളിയല്ലേ? ആ, എവിടെ നാട്ടിലെവിടെ? കൊല്ലത്താണോ? തവയിൽ തന്തൂരി ചിക്കൻ ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് വെക്കുകയാണ്. ഇതെന്താണ് സംഭവം?
അത് ഫിഷ് മാംഗോ കറിയാണ്.
ഫിഷ് മാങ്ക പറയും. എന്ത് ഫിഷാണ് എന്ത് ഫിഷാണിത്? അയില. ഓക്കെ ഓക്കെ, അയിലേക്ക് ഇവിടെ കിട്ടും അല്ലേ? എല്ലാം കിട്ടും, ഇവിടെ കിട്ടാത്ത സാധനമൊന്നുമില്ല.
ഞങ്ങളുടെ
ഒരു മലയാളി ഫുഡ് ട്രക്കാണ് അത്. യു എസിൽ california യിലെ ബേ ഏരിയ എന്ന് പറഞ്ഞാൽ നോർത്ത് california യിലെ ഒരു സ്ഥലത്താണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. കംപ്ലീറ്റ് മലയാളികൾ നടത്തുന്ന ഒരു ഷോപ്പാണ്. നമുക്കിവിടെ നമ്മളെ നാട്ടിലെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു പൊറോട്ടയ്ക്ക് പത്ത് രൂപ അല്ലെങ്കിൽ പതിനഞ്ച് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ ആണ്. നമുക്ക് ഇവിടുത്തെ യു എസിൽ ഒരു പൊറോട്ടയ്ക്ക് എത്രയാണ് വരുന്നത് നമുക്ക് നോക്കാം. എത്രയാണ് ഇവിടെ ഒരു പൊറോട്ടയ്ക്ക് എത്ര ഡോളറാണ്?
ഇവിടെ ഞങ്ങളിപ്പോ ചാർജ് ചെയ്യണത് മൂന്ന് ഡോളറാണ്.
മൂന്ന് ഡോളർ. മൂന്ന് ഡോളറാണ് ഒരു പൊറോട്ടയ്ക്ക് ഇവിടെ വരുന്നത്. അത് നമ്മുടെ നാട്ടിൽ റുപ്പീസ് റുപ്പീസ് ആണെങ്കിൽ പത്ത് ഇരുപത് ആ റുപ്പീസ് വരുന്നത് ഇവിടെ ഡോളറിലാണ് വരുന്നത്. ഉണ്ടോ? അപ്പോൾ ഇവിടെ ഇവിടെ എന്താണ് സ്പെഷ്യൽ? എന്താണ് നാട്ടിലെവിടെയാണ്?
നാട്ടിലെ ഞീഴൂര്, കോട്ടയം.
കോട്ടെ. എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ? എന്താണ്?
ഇവിടെ ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വത്തക്ക.
ഒത്തിരി ഫ്രൂട്ട്സ് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, പത്ത് ഫ്രൂട്ട്സ് മിക്സ് ഇവിടെ, സംഭാരമുണ്ട്.
വത്തക്കയാണല്ലേ സ്പെഷ്യൽ? ഞാൻ ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഇത് കോഴിക്കോടൻ ഫ്രൂട്ട്സ് ഇതാണോ?
ആ, എന്നിട്ട് ഞങ്ങൾ സ്പൈസസ് ഉണ്ട് ഇവിടെ.
ആ ഹാ ഹാ അതെന്താണ് സംഭവം? ഇത്
അത് മെക്സിക്കൻ സ്പൈസസ് ആണ്.
മെക്സിക്കൻ സ്പൈസ്. അത് പറയാ അത് പറയാമോ എന്താണ് സംഭവം എന്ന് പറയാമോ?
മെക്സിക്കൻ സ്പൈസ് പറഞ്ഞു കൊടുക്കണം.
മറ്റേ വേളാങ്കണ്ണിയിലൊക്കെ പോകുമ്പോ അവരൊരു മാങ്ങയുടെ മുകളിലൊരു സ്പൈസ് ഇട്ട് തരില്ലേ, ബേസിക്കലി ആ സംഭവം അത് തന്നെ.
ആ ആ ആ ഓ അതെ, ഓക്കെ ഓക്കെ ഓക്കെ. ആ എങ്ങനെയുണ്ടായിരുന്നു കച്ചവടം? എങ്ങനെയുണ്ടായിരുന്നു? നല്ല കച്ചവടമാണോ? എത്രയാണ് ഒരു ഒരു പ്ലേറ്റിന് എത്രയാണ്? എത്ര ഡോളറാണ്?
ഒരു ഫോർക്കും കൊടുത്തു.
Five dollars.
ഏറ്റവും ചീപ്പായിട്ടുള്ള റേറ്റിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അവിടെ ഇതുണ്ടോ?
Okay okay. ഇവിടെ
നാരങ്ങാ മിഠായി, നാട്ടിലെ നാരങ്ങ മിഠായി.
ഇവിടെ കുറച്ച് വലിയ ഗ്രാൻഡ് പരിപാടിയാണെന്ന് തോന്നുന്നു. കുറേ നല്ല ഹെവി ഫുഡൊക്കെയാണ് ഇവിടെ ഉള്ളത്. എന്താണ് ഏട്ടാ ഇവിടുത്തെ സ്പെഷ്യൽ? എന്തൊക്കെയാണ്? കുറേ ഐറ്റംസ് കാണുന്നുണ്ട്.
നമ്മളിത് നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനും, കൂടുതലും സൗത്ത് ഇന്ത്യനാണ് നമ്മുടേത്.
ആ അല്ല, സത്യം തന്നെയാണ്.
ആ, ഇതിൻ്റെ അകത്ത് കുത്തുപൊറോട്ട എഗ്ഗുണ്ട്, ഇടിയപ്പമുണ്ട്, വെജ് കുറുമ, ചിക്കൻ കുത്തുപൊറോട്ട, പിന്നെ ബ്രെഡിൻ്റെ സൈഡ് അത് തന്നെ.
ഓക്കെ, എന്തൊക്കെയാണ് സ്പെഷ്യൽ ഇവിടുത്തെ? ആ ഓക്കെ. ആ ഓക്കെ. ഓ, നമ്മളെ കേരള പൊറോട്ട അടിപൊളി. നമ്മളെ കേരള പൊറോട്ടയാണ്.
അതിനുശേഷം വെജിൻ്റെ പപ്സ്,
അങ്ങ് അമേരിക്കയിൽ വരെ നമ്മളെ കേരള പൊറോട്ട ഫേമസ് ആണ്. പപ്സ്. ഓക്കെ.
എഗ്ഗ് പപ്സ്, Chicken curry, fish curry, പിന്നെ നമ്മുടെ കിഴിപ്പൊറോട്ട.
ആ Okay, ആ
പൊറോട്ട തന്നെ നമ്മൾ സ്റ്റഫ് ചെയ്തിട്ട്.
ഓ, ഇത് കിഴി പൊറോട്ടയാണോ?
ആ,
നമ്മളെ കേരളത്തിലെ ഏറ്റവും മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട പൊറോട്ടയാണ്. ഇങ്ങ് അമേരിക്കയിൽ കൂടി അത് ഫേമസ് ആവുകയാണ് ഇപ്പോൾ.
ഇത് കിഴിപ്പൊറോട്ടയുണ്ട്.
കിഴി പൊറോട്ട അല്ലേ?
അത് ഗോട്ട് ചിക്കനും ഗോട്ടും ഗോട്ട്.
കിഴി പൊറോട്ട എന്താണ്? പൊറോ ചിക്കനും പോത്തും. ആ ഓക്കെ, ആ ഗോട്ട്, ചിക്കനും ഗോട്ടും അല്ലേ?
ആ, നമ്മൾ വെജ് കൊണ്ടുവന്നിട്ടില്ല.
Okay okay. ഈ ഫിഷ് ഇവിടെ ഏത് ഫിഷാണ് കിട്ടുമോ? അമേരിക്കയിൽ ഫിഷ് കിട്ടുമോ? യു എസിൽ ഫിഷ് കിട്ടുമോ?
ഇല്ല, നമുക്കിത് കേരളത്തിൽ നിന്ന് തന്നെ വരുന്നത്. നമ്മൾ മോത എന്ന് പറഞ്ഞ സാധനമാണ്. ആ.
മോത മോത ഓ മോത ഇവിടെ മലയാളികളുടെ കടയാണ്, california യിലെ മലയാളികളുടെ കടയാണ്. സാപ്പാട്, സാപ്പാട് എന്നാണ് ഇതിൻ്റെ പേര്. സാപ്പാട് എന്ന് പറഞ്ഞൊരു ഷോപ്പാണിത്. അടിപൊളി റേറ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Panipuri dollar ten, vegetable puffs dollar five, curry ball with parotta idiyappam പന്ത്രണ്ട് ഡോളർ, പന്ത്രണ്ട് ഡോളറാണ്. കൊത്തു പൊറോട്ട പതിനഞ്ച് ഡോളറാണ് കൊത്തു പൊറോട്ടയ്ക്ക് വരുന്നത്. അടിപൊളി. നമുക്ക് അടുത്ത വേറൊരു സ്റ്റാളിലോട്ട് പോകാം. ഇതെന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ? എന്താണ്? ഓ, പഴംപൊരി. നമ്മളെ നാട്ടിലത്തെ പഴംപൊരി, കേരളത്തിലെ സ്പെഷ്യൽ പഴംപൊരി. ഓ കട്ട്ലറ്റ്, ആഹാ അടിപൊളി, സൂപ്പർ. ആ ഉണ്ടാക്കിയത്?
ഇത് നമ്മുടെ ഏത്തപ്പഴമാണ്, ഏത്തപ്പഴത്തിൻ്റെ പഴംപൊരി, പിന്നെ നമ്മുടെ beef cutlet, chicken cutlet, fish cutlet, ചായ, മാംഗോ ലസ്സി, പിന്നെ ഡിന്നർ റെഡി ആവണു.
ആ ആ ആ ഓ എല്ലാം ഉണ്ട്. ഓ, നമ്മളെ സാറിന് കേരള കട തന്നെയാണ്, ഒരു കേരള ഷോപ്പ് തന്നെയാണ്.
അതെ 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 അതെ.
യു എസിലെ california യിലെ കേരള കട. ഓക്കെ. അപ്പോൾ ഈ പഴം ഇവിടെ പഴം കിട്ടും, നമ്മൾ ഏത്തപ്പഴം കിട്ടും ഇവിടെ, നേന്ത്രപ്പഴം എന്ന് പറയുന്നത്.
പഴം നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്ത് നമ്മൾ പഴുപ്പിച്ചെടുക്കുന്നതാണ്.
ഓ അതെയോ?
ആ, നമ്മളൊരു ചൊവ്വാഴ്ച ആകുമ്പോഴേക്കും നമുക്ക് പഴം വാങ്ങിക്കും, നമ്മൾ എന്നിട്ട് കസ്റ്റമൈസ് ചെയ്ത് പഴുപ്പിച്ചെടുക്കും.
ഓ ഓക്കെ ഓക്കെ. ആ
അങ്ങനെ
ഇപ്പം ഇന്ത്യൻ സ്റ്റോറിലൊക്കെ നമുക്കിത് കിട്ടും
ഇന്ത്യൻ സ്റ്റോറിൽ കിട്ടും ആക്ച്വലി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആണോ?
ആ, പക്ഷെ നമ്മൾ ആ കറക്റ്റ് പഴുത്ത് റൈപ്പായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ കുറച്ച് എഫേർട്ട് എടുത്താലേ നടക്കുള്ളൂ.
ഓ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഓ അതെയോ? വേറെ ഇവിടെ ഷോപ്പോ അങ്ങനെ വല്ല എന്തൊക്കെ ഉണ്ടോ?
ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, കരിക്ക് കഫേ എന്ന് പറഞ്ഞിട്ട്.
ഓ അതെയോ?
ആ, കരിക്ക് കഫേ.
കരിക്കും കഫേ, അടിപൊളി. കേട california യിലത്തെ കട കടയാണ്, മലയാളിയുടെ കടയാണ്, കരിക്കും കഫേ എന്നാണ് പേര്. എവിടെ സ്ഥലം എവിടെയാണ്?
നാട്ടിലെ പെരുമ്പാവൂരാണ്.
പെരുമ്പാവൂരല്ലേ? ഇവിടെ എവിടെയാ ഷോപ്പ്? എവിടെയാ?
ഇവിടെ ഷോപ്പ് ഫ്രീമോണ്ട്.
ഫ്രീ മോണ്ടല്ലേ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല,
മലയാളികളാണോ കൂടുതലും വരുന്നത്? അല്ല മറ്റേ ഇവിടുത്തെ സായിപ്പ്മാരൊക്കെ വരുമോ?
മലയാളികളുണ്ട്, മലയാളികളുണ്ട്, കൊറിയൻസ് ആൾക്കാരുണ്ട്, വൈറ്റ്സ് ഉണ്ട്, സ്പാനിഷ് ആൾക്കാരുണ്ട്, എല്ലാവരും വരുന്നുണ്ട്.
ഓ അതെ. ഈ കൊറിയ ഈ സ്പാനിഷ് അവരൊക്കെ ഇത് കഴിക്കുമോ? ഇത് ഇഷ്ട കഴിക്കുമോ?
കൊറിയൻ ആൾക്കാർക്കൊക്കെ നമ്മുടെ പൊറോട്ടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
ആ, പൊറോട്ട ബീഫ് ഫ്രൈ, ആ പൊറോട്ട ബീഫ് ഫ്രൈ ഒക്കെ.
അതെ. ഓ പൊറോട്ടയൊക്കെ ഉണ്ടോ അവിടെ? അതെയോ? ഈ ഒരു ഈ ഒരു കൾച്ചറൽ സെൻറ്ററിൽ നമ്മൾ ഇതുപോലത്തെ ഇത് കേരള ഫെസ്റ്റ് മാത്രമല്ല, ഇതുപോലെ ഇന്ത്യയിലുള്ള പല പ്രോഗ്രാംസ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കേരള ഫെസ്റ്റിൻ്റെ ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതാണ് ഇതിവിടെ ഫുൾ അഡ്വർടൈസ്മെൻറ്റ്. ഇതുപോലെ തന്നെ ഒരു രണ്ടാഴ്ച മുമ്പ് ഇവിടെ ചിത്ര ചേച്ചിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ ഇപ്പം ഇനി ഇവിടെ അടുത്ത മാസം ഇതുപോലെ കണ്ടില്ലേ ഗോവിന്ദ് ഗോവിന്ദൊക്കെയുള്ള ഒരു സി ഫൈവിൻ്റെ ഒരു ഒരു പ്രോഗ്രാം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. സെയിം അതിന് ഗോവിന്ദൊക്കെയാണ്, ഗോവിന്ദാണ് സിനിമയാണ്, ഹിന്ദി സിനിമയാണ്, ഗോവിന്ദാണ് ഇതിൻ്റെ ഗസ്റ്റായിട്ട് വരുന്നത്, ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്. അങ്ങനെ ഇതുപോലെ കുറേ പ്രോഗ്രാംസ് ഇവിടെ ഈ ഒരു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുന്നുണ്ട്. ഇവിടെ ഇതുപോലെ ചെറിയ ചെറിയ വലു ചെറുതും വലുതുമായിട്ട് കുറേ ഇതുപോലെ സ്റ്റാളുകളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മളെ കേരളീയത്തിനെ കണ്ടില്ല, അതേപോലെ തന്നെ ഇവിടെ കുറേ സ്റ്റാളുകളുണ്ട്, ഒരുപാട് സ്റ്റാളുകളുണ്ട് ഇവിടെയൊക്കെ. എല്ലാം മലയാളികളുടെ ഓരോരോ ഷോപ്പുകളാണ്, മലയാളി ഷോപ്പാണ്. എന്താണ്, എന്ത് ഷോപ്പാണിത്? ഷോപ്പിൻ്റെ ഷോപ്പാണോ? നിങ്ങളുടെ ഷോപ്പിൻ്റെ സ്റ്റാളാണോ?
ഓൺലൈൻ സ്റ്റോറാണ്. പക്ഷെ ഞാൻ
ആ ആ
ഇന്ന് ഇവിടെ വന്ന് സ്റ്റാൾ ഇട കുഴപ്പമില്ല, നല്ലതായിരുന്നു.
ചെയ്യുന്നതല്ലേ? ഓക്കെ ഓക്കെ എന്നാ ആ
കുറെ പേരെ കണ്ടു, കുറെ ഫ്രണ്ട്സും അല്ലാത്തവരെ പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടി.
അതെ അല്ലേ? ഓക്കെ ഓക്കെ ഇവിടെ ഓൺലൈൻ മാത്രമാണല്ലേ?
സൂപ്പറായിരുന്നു, നല്ല പക്ഷെ ഉള്ളിൽ പരിപാടിയൊന്നും കാണാൻ പറ്റിയില്ല.
ഓ ഓക്കെ ഓക്കെ
ഓൺലൈനാണ്. പിന്നെ വീട്ടിലൊരു ചെറിയ സ്റ്റോർ ഉണ്ട്, ചെറിയ മൗണ്ടൻ ഹൗസിലാണ് ഇവിടെ.
ഓ ശരി ശരി. എവിടെ സ്ഥലം എവിടെയായിരുന്നു? california തന്നെയാണല്ലേ? ഓക്കെ ഓക്കെ പത്ത് വർഷമായി.
മൗണ്ടൻ ഹൗസിലാണ്. നാട് ഒറ്റപ്പാലം.
ഒറ്റപ്പാലം, ഓ പാലക്കാട് ഒറ്റപ്പാലം.
ഒറ്റപ്പാലം, പാലക്കാട്.
ആ പാലക്കാട് ഒറ്റപ്പാലത്ത് വന്നതാണ്.
അതെ അതെ.
ഇവിടെ ഇവിടെ ഈ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ ബിസിനസ്സൊക്കെ ഇവിടെ നടത്തുകയാണ്. അപ്പോൾ ഓക്കെ, കണ്ടൊരു സന്തോഷം. ശരി.
Thank you, thank you.
ഇവിടെ ഒരു ചെറിയ സ്റ്റാൾ കാണുന്നത് എന്തിൻ്റെ സ്റ്റാളാണെന്ന് എനിക്ക് തോന്നുന്നത് നെക്ലേസും കമ്മലൊക്കെയുള്ള സ്റ്റാളൊക്കെ ആണെന്ന് തോന്നുന്നു. ഇവിടെ കുറേ നെക്ലേസൊക്കെ കാണുന്നുണ്ട്.
Hello, we are exhibiting Violet. This is uh, this is uh, Western wear with uh, Indian handloom fabrics and some cotton sarees.
മലയാളിയാണല്ലോ അല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ. നാട്ടിലെവിടെ?
നാട്ടിൽ തൊടുപുഴ.
തൊടുപുഴ. ആ അടിപൊളി. കുറേ വർഷമായി ഇവിടെ യു എസിൽ കുറേ വർഷമായോ?
ഇല്ല, മൂന്നാല് വർഷമായുള്ളൂ.
അതെ അല്ലേ? ആ ആ അപ്പോൾ ഇവിടെ ഓൺലൈൻ ബിസിനസ്സാണോ അല്ല സ്വന്തമായിട്ട് ഷോപ്പുണ്ടോ?
യാ, ഇപ്പം ആ, എനിക്കിപ്പോൾ ഇവിടെ ഫിസിക്കൽ സ്റ്റോറായിട്ടില്ല.
ആ
ആ, ഇവിടെ സാനോസയിലാണ്, ക്യാമ്പലിലാണ്.
ഓക്കെ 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 അതെ അല്ലേ?
ഓൺലൈൻ ബിസിനസ്സാണ്. വെബ്സൈറ്റ് ഉണ്ട്, അതുകൂടാതെ എക്സിബിഷൻസ് ചെയ്യുന്നുണ്ട്. സോ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും സ്റ്റിച്ചിങ്ങോ ഒക്കെ വേണമെങ്കിലും അതും നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ
അമ്പിളി കളക്ഷൻസ് എന്നാണ് എൻ്റെ ബുട്ടീക്കിൻ്റെ പേര്.
അത് Okay okay. ഇത് മലയാളികൾ മാത്രമാണ് ഇവിടുത്തെ കസ്റ്റമേഴ്സ് അല്ല, ഇവിടെ യു എസിലുള്ളവരും കസ്റ്റമേഴ്സാണോ?
ഓക്കെ, ഉണ്ട് ഉണ്ട്. നോർത്ത് ഇന്ത്യൻസും ഉണ്ട്, നോർത്ത് ഇന്ത്യൻസും ഉണ്ട്.
ഉണ്ടല്ലേ, യു എസിലുള്ള കസ്റ്റമേഴ്സും ഉണ്ട്. നോർത്ത് ഇന്ത്യൻസ്, ആ ഇന്ത്യൻസ് എന്തായാലും ഒരുപാടുണ്ടാവും അല്ലേ?
ആ, അതെ അതെ അതെ, നന്നായിട്ട് പോകണു.
എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ? എങ്ങനെയുണ്ട്?
ആ.
അടിപൊളിയായിട്ട് പോകുന്നു അല്ലേ? ഓക്കെ. നമ്മൾ ഇവിടെ ഈ കാണുന്ന ഇവരെല്ലാവരും മലയാളികളാണ്. ഏകദേശം ആയിരം ആയിരക്കണക്കിന് മലയാളികൾ ഒത്തുകൂടുന്ന california യിലത്തെ ഒരു ഇതുപോലത്തെ ഒരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇത്രയും ആളുകൾ മലയാളികൾ കാണാൻ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരണം. അപ്പോഴാണ് നമുക്ക് ഇതുപോലത്തെ മലയാളികൾ ഒന്ന് ഒത്തുകൂടുന്നത്. അതായത് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും നമുക്ക് മലയാളികളെയും കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ കേരളത്തിലെയും നമ്മളെ മലയാളികളുടെയൊക്കെ തനതായ ഫുഡുകൾ നമുക്കെല്ലാം നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഒരു മലയാളിയല്ല, ഒരു നോർത്ത് ഇന്ത്യൻ ടൈപ്പ് അവിടെ ആൾക്കാരാണ്. അവിടെ ഒരു ചെറിയൊരു സ്റ്റാളാണ്, ടീ സ്റ്റാളാണ്. ഇവിടുത്തെ ഒരു ചായ കോഫി രണ്ട് ഡോളറാണ്. അതായത് നമ്മളെ നാട്ടിലത്തെ നൂറ്ററുപത് ഡോളർ, നൂറ്ററുപത് രൂപ. മാംഗോ ലസ്സി, സോഡ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും കണ്ടില്ലേ, ഇത്രയും സാധനങ്ങളൊക്കെ ഈ സാധനം ലിസ്റ്റ് കണ്ട് ദാൽ മൊഹാൻ ഇതൊക്കെ നോർത്ത് ഇന്ത്യൻ ടൈപ്പ് ഫുഡാണെന്ന് തോന്നുന്നു. വേറൊരു കുഞ്ഞ് കൊച്ചു സ്റ്റാള്. ഇതും ഇതുപോലെ തന്നെ ഒരു റെഡിമെയ്ഡ് നമ്മളെ കേരള കേരള സ്റ്റൈലുള്ള ഒരു എന്താണ് പറയുക, കേരള സ്റ്റൈലുള്ള സെറ്റ് മുണ്ട്, സാരി, സെറ്റ് സാരിയൊക്കെയുള്ള ഒരു ചെറിയൊരു സ്ഥാപനം, ഒരു സ്ഥാപനമാണ്. നമസ്കാരം, മലയാളിയാണല്ലോ അല്ലേ? ആണെന്ന് വിചാരിക്കുന്നു.
എല്ലാം മലയാളീസാണ്.
ഓക്കെ ഓക്കെ. എവിടെയാണ് ബോട്ടിക്ക്? എവിടെയാണ് സ്ഥലം?
ഇവിടെ മിൽപ്പിറ്റാസ്, മിൽപ്പിറ്റാസിലാണ്.
എവിടെയാണ്? എവിടെ? മിൽപ്പിറ്റാസ്. അതെവിടെ? california തന്നെയാണല്ലേ?
എപ്പോഴും ഉണ്ട് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് എപ്പോഴും.
ഓ അതെ അല്ലേ? Okay okay.
ആർക്ക് വന്നാലും എപ്പോഴും എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
ഇത് എവിടുന്ന് സാധനമൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നതാണോ നമ്മളെ നാട്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണോ?
ആ നാട്ടിൽ നിന്നുണ്ട് വരുന്നത്, കേരളത്തിൽ.
ഓ അടിപൊളി, സൂപ്പർ.
നോക്കൂ, ആ സൈഡൊക്കെ നമ്മളുടെ ഇതൊക്കെ ഉണ്ട്, കുറച്ച് ചിരട്ടത്തവി.
ഓക്കെ, അതെ അതെ അല്ലേ? ഇവിടെ കുറേ വർഷമായോ?
ഇപ്പം ബിസിനസ് തുടങ്ങിയിട്ട് വൺ ഇയർ ആയി.
വൺ ഇയറായി. Okay okay. ഇത് ഓൺലൈൻ എങ്ങനെയാണ് ഷോപ്പും പിന്നെ ഓൺലൈൻ രണ്ടും ഉണ്ടല്ലേ?
ഓൺലൈൻ ചെയ്യാം, നമുക്ക് എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും.
ഓൺലൈൻ യു എസിലും ത്രൂ ഓൺലൈൻ. അതല്ലേ? ഓക്കെ ഓക്കെ,
വീട്ടിൽ വന്നാൽ നമ്മുടെ ബൊട്ടിക്ക് വന്നാൽ എപ്പോഴും സാധനം ഉണ്ടാവും.
ശരി ശരി. Okay okay okay.
ബിസിനസ്സിൻ്റെ പേര് കൈരളി ഹോം കളക്ഷൻസ്.
കൈരളി, ആ കൈരളി ഹോം കളക്ഷൻസ് ആണ് ഷോപ്പിൻ്റെ ബോട്ടിക്കിൻ്റെ പേര്.
ഇതാണ് നമ്മുടെ മോഡൽ.
ഓ ഓക്കെ ഓക്കെ, ശരി ശരി. എന്താണ് സ്പെഷ്യൽ? മലയാളിയല്ലേ? എന്താണ് സ്പെഷ്യൽ? എന്താണ് നാട്ടിലെവിടെ? കോഴിക്കോട്. ആഹാ, കുറേ വർഷമായി ഇവിടെ വന്നിട്ട്. എന്താണ് സംഭവം? എന്താണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
ഉണ്ടാക്കിക്കൊണ്ടിരിക്കണമെന്നില്ല.
ആ
വാട്ടർമെലൺ ജ്യൂസ് ആണ്, ഫ്രഷ്ലി മെയ്ഡ് ആണ്.
ഓ
പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, ബ്ലൂബെറി ലെമനേഡ്.
ബ്ലൂബെറി, ഓക്കെ, അടിപൊളി. ഇത് ബ്ലൂബെറി അല്ലേ? ഇത് ഇതെന്നാ ഇത് പൈനാപ്പിൾ അല്ലേ? പൈനാപ്പിൾ ജ്യൂസ്, നമ്മളിത് വാട്ടർമെലൺ ജ്യൂസ്. ഇവിടെ ഒരു സ്റ്റാള് കാണുന്നുണ്ട്, എന്താണ് നമുക്ക് നോക്കാം. ഇതെന്താണ് സംഭവം? എന്താണ് സ്പെഷ്യൽ?
ഇത് പായസമാണ്, കിടുവായിട്ട് അടിപൊളി നാടൻ പായസം, നാടൻ പരിപ്പ് പരിപ്പായസം.
പായസമാണോ? ആ അടിപൊളി. നമ്മളെ നാടൻ പായസമാണോ? നാട്ടിലെവിടെ? നാ ഓ പരിപ്പ് പായസം. നാട്ടിലെവിടെയാ?
നാട്ടിൽ എൻ്റെ സ്ഥലം കോട്ടയം, പക്ഷെ ഞാനല്ല ഇതുണ്ടാക്കിയത്.
കോട്ടയം. അതെ, ഓക്കെ ഓക്കെ, ശരി ശരി. എന്തായാലും നമ്മുടെ നാട്ടിലത്തെ പായസമാണ്. ഓ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഇടുന്നുണ്ടല്ലോ, അടിപൊളി.
അതെ, നോക്കിക്കോളൂ.
പിന്നെ അല്ല, ഫുള്ള് മുഴുവൻ ഒരു പായസക്കടയാണ്. പായസം നമ്മളെ പരിപ്പ്, നമ്മളെ നാട്ടിലത്തെ പരിപ്പുറതവൻ പായസമാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വലിയൊരു വലിയൊരു ഹോട്ടലിൽ ഇവിടെ ഇത്രയും പായസം ഇങ്ങനെ നിറച്ച് വച്ചിരിക്കുകയാണ്. ഓ കാണുമ്പം തന്നെ നാവിൽ വെള്ളം ഊറുകയാണ്. അടിപൊളി കിടിലൻ പായസമാണ്. ഓ ഇതെന്താണ് ഐറ്റംസ്? എനിക്ക് തോന്നുന്നു ദോശയാണെന്ന് തോന്നല്ലോ കണ്ടിട്ട്. ആ ദോശ നമ്മളെ നാട്ടിലത്തെ ദോശ, വലിയ ദോശയാണ്. മസാല ദോശ, മലയാള മസ മസാല ദോശയാണ്. നമ്മളെ നാട്ടിലത്തെ മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെയൊക്കെ ഷോപ്പിലൊക്കെ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ചില സ്റ്റാളിലൊക്കെ നല്ല തിരക്കാണ്. ആൾക്കാരിങ്ങനെ സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. ഇത് അമേരിക്കയിൽ വരെ നമ്മുടെ ഈ കൈനോട്ട് ഇതുപോലെ തന്നെ ഈ ജ്യോതിഷമൊക്കെ ഈ അമേരിക്കയിൽ വരെ ഇവിടെ ഉണ്ട്.
വീട് മേടിച്ച് മൂവ് ചെയ്യാൻ ആരും ആഗ്രഹിക്കുന്നെങ്കിൽ, ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സമീപിക്കുക.
ഓക്കെ, അത് california യിൽ california യിൽ എവിടെയും?
No, Sacramento, greater Sacramento area, Roswell, Rocklin, Folsom, El Dorado Hills, Elk Grove, Sacramento, Granite Bay, ഏത് സിറ്റിയിലും വീട് മേടിക്കാൻ സഹായിക്കുന്നു.
ഓ Sacramento മാത്രമല്ലേ? Okay okay okay. ആ okay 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 okay. ആ ഈ ഒരു ഏരിയയിലുള്ള ഈ ഒരു ബേ, california യിലുള്ള ഈ ഒരു നോർത്ത് ബേ ഏരിയ എന്ന് പറയും. ഈ ഒരു സ്ഥലത്തുള്ള ഈ ഏരിയകളിലുള്ള കുറേ മലയാളികളുടെ ഒരു അസോസിയേഷൻ നടത്തുന്നൊരു പ്രോഗ്രാമാണ് ഈ കേരള ഫെസ്റ്റ് പറയുന്നത്. ഇവിടെ ഒരു ഏകദേശം ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തോളം ആൾക്കാരാണ് ഇത് കൂടുന്നത്. ടിക്കറ്റ് വെച്ചുള്ളൊരു പ്രോഗ്രാമാണ് പ്രോഗ്രാമാണ് ഈ ഒരു കേരള ഫെസ്റ്റ് പറയുന്ന പരിപാടി.